ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡ്രസ്സുകളിലുമൊക്കെ കുറച്ചും കൂടി ഫാഷനായി തോന്നിപ്പിക്കാൻ പറ്റാവുന്ന കുറച്ച് ഐഡിയാസാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരു ആദ്യത്തെ ഐഡിയ എന്ന് പറയുന്നത് ഇതുപോലെ രണ്ട് കഷ്ണം വെട്ട് തുണികൾ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്, അതിലിതുപോലെ നമ്മൾ രണ്ട് പീസ് ഇതുപോലെ ഒരുമിച്ച് വെച്ചു. ഒരുമിച്ച് വെച്ച ശേഷം ഇവിടെ നിന്ന് നമ്മളൊരു ഒരു ഏകദേശം ഒരു രണ്ട് ഇഞ്ചോളം ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു അളവിൽ നമ്മളിങ്ങോട്ട് എടുത്ത് വരച്ച് ഒരു നാല് ഇഞ്ചിൻ്റെ അളവിൽ എടുത്ത് വരച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് ഇഞ്ച് എന്ന രീതിയിൽ. ഇതിൽ വൈഡ് ഇതിനകത്ത് മാക്സിമം എത്ര കിട്ടണമെന്ന് വെച്ചാൽ അതിനകത്ത് ഇവിടെ ഇത് കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ ഒരു അളവിൽ നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗം മതി നമുക്ക്, പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. ഇനി ഇത്ര വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ ഈ ഒരു ഐഡിയ ചെയ്യാനായിട്ട്. ശേഷം നമ്മൾ ഇതിനകത്ത് ഈ രണ്ട് ക്ലോത്തും കൂടി നല്ല വശം നല്ല വശം ചേരുന്ന രീതിയിൽ ഈ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അതിനുശേഷം ഇതിനെ വീണ്ടും സെൻറ്റർ ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഈ ഒരു ഭാഗത്തെ ഡിസൈൻ ഇത് താഴേക്ക് വന്നു. അപ്പോൾ ഈ ഡിസൈൻ ഇനി മുകളിലോട്ട് വരുന്ന രീതിയിൽ വെക്കണം. നല്ല വശവും നല്ല വശവും വരുന്ന രീതിയിലായിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഇപ്പുറത്തേക്ക് നിവർത്തി വെക്കുക. അവിടുത്തെ ഒരു കനം കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ അമർത്തി കൊടുത്ത് ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പം ശേഷം എന്നിട്ട് ഇവിടുന്ന് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇതേപോലെ ഒന്ന് നിവർത്താം. എന്നിട്ട് ഇതും ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് നിവർത്തി കൊടുക്കാം. ഇങ്ങനെ നിവർത്തി കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ നിവർത്തിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അമർത്തിയാൽ മതി. അപ്പോൾ അത് ഇവിടെ അമർന്ന് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഇനി നമുക്ക് വേണ്ടതുപോലൊരു സാധാരണ ഹുക്കാണ് കേട്ടോ. അത് നമ്മളിതുപോലെ സെൻറ്ററിൽ വെച്ചു. അതിനുശേഷം നമ്മളിത് ഫുൾ സർക്കിള് തുന്നിയെടുക്കാം. അതിനുശേഷം നമ്മൾ സൂചി നൂലെടുത്തിട്ട് നമ്മൾ ഇത് ഫുള്ളായിട്ട് ഒന്ന് സർക്കിളായിട്ട് തുന്നിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ചുറ്റുവട്ടമായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി നീക്കിയിട്ട് കേട്ടോ. ഇതിങ്ങനെ വെക്കുമ്പോൾ എത്രത്തോളം ഇതിൻ്റെ സെൻറ്റർ വരുമോ ആ ഒരു വൈഡ് നീക്കിയിട്ട് വേണം നമുക്കത് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഈ അറ്റം തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് അവിടം വരെ തുന്നി വെച്ചിട്ടുണ്ട്. ഇത് തുന്നി വെച്ച ശേഷം നമ്മളിതിനെ ഒന്ന് ടൈറ്റൻ ചെയ്യുക. ഇത് ഫുള്ളായിട്ട് വലിക്കുക, ഇങ്ങനെ വലിച്ചാൽ മതി. ഇങ്ങനെ വലിച്ച ശേഷം പുറത്തുകൂടെ ഇങ്ങനെ ഒന്ന് തുന്നാം, പുറത്തോട്ടൊന്ന് കടത്തി തുന്നാം എടുക്കാം. അതിന് ശേഷം എന്താ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെയാക്കാം. ഒന്നുകൂടി ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് കടത്തുക, തുന്നുക. അതിന് ശേഷം നമ്മളിവിടെ ഒന്ന് കെട്ടിട്ട് വയ്ക്കുക. തുന്നി കഴിഞ്ഞ ശേഷം ഒന്ന് റൗണ്ട് ചെയ്തെടുത്ത ഒന്ന് മൂന്നാലഞ്ച് പ്രാവശ്യം ഒന്ന് റൗണ്ട് ചെയ്തെടുത്ത ശേഷം ഒന്ന് കെട്ടിട്ട് വയ്ക്കുക. കെട്ടിയിട്ട് കഴിഞ്ഞിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് സൂചി മാറ്റി. ഇതിന് ശേഷം നമ്മളത് അത് കട്ട് ചെയ്ത് മാറ്റി. അതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം ഈ ഒരു ഭാഗം ബാക്കിയുള്ളത് കുറച്ച് നിർത്തിയിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്കിത് ഇതുപോലെ നല്ലൊരു ഭംഗിയുള്ളൊരു ഫാബ്രിക് ബട്ടണായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സാണോ സ്റ്റിച്ച് ചെയ്യണേ അതിൻ്റെ ഷോ ബട്ടണായിട്ടൊക്കെ നമുക്ക് ഇതുപോലെ നല്ല ഭംഗിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഡ്രസ്സുമേ അറ്റാച്ച് ചെയ്യാം, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഐഡിയ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. Bye, see you.